സഹകരണ പെൻഷൻ കാലോചിതമായി പരിഷ്കരിക്കണമെന്ന് DCC president advocate Martin George. Kerala Primary Cooperative Service Pensioners അസോസിയേഷന്റെ സംസ്ഥാന കൗൺസിൽ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ സഹകരണ ജീവനക്കാരുടെ പെൻഷൻ പദ്ധതി കാലഹരണപ്പെട്ടതാണെന്നും പെൻഷൻകാർക്ക് അടിയന്തരമായും ക്ഷാമബത്ത അനുവദിക്കണമെന്നും ഇന്നുള്ള പെൻഷൻ പദ്ധതി കാലോചിതമായി പരിഷ്കരിക്കണമെന്നും DCC president advocate Martin George പറഞ്ഞു. കേരള പ്രൈമറി കോഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന കൗൺസിൽ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്നുള്ള സ്വാശ്രയ പെൻഷൻ പദ്ധതി പുനഃക്രമീകരിച്ച് പെൻഷൻ പദ്ധതിയിലേക്ക് സർക്കാർ വിഹിതം ഉറപ്പുവരുത്തുക, കേരള ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത റിട്ട് പെറ്റീഷനിൽ ഉണ്ടായ വിധിയുടെ അടിസ്ഥാനത്തിൽ നിയമിച്ച ജുഡീഷ്യൽ കമ്മീഷന്റെ റിപ്പോർട്ട് എത്രയും വേഗം ഗവൺമെന്റിൽ സമർപ്പിച്ച് ആവശ്യമായ പരിഷ്കരണങ്ങൾ നടപ്പിലാക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് വി.ആർ. ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ സ്വാമിനാഥൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ഭാരവാഹികളായ ജോസ് പൂമല, K Govindan, N K Ramakrishnan, P Bhaskaran Nair, Prabhakaran Kozhikode, Viswanathan Nair Thiruvananthapuram, A K George, V Rajendran എന്നിവർ സംസാരിച്ചു.
Kerala Primary Cooperative Service Pensioners അസോസിയേഷന്റെ നിവേദനങ്ങളും അതുപോലെ തന്നെ അവരുടെ ഇടപെടലുകളും പ്രക്ഷോഭങ്ങളും കൊണ്ട് തന്നെയാണ് ആ രംഗത്ത് പെൻഷൻ അനുവദിക്കുവാൻ വേണ്ടിയുള്ള തീരുമാനമുണ്ടായത് എന്ന് നമുക്കറിയാം. അത് കാലാകാലം മാറിയ ഗവൺമെന്റുകൾ മാറിയപ്പോഴും അത് തുടർന്നു വന്നുവെങ്കിൽ പിണറായി സർക്കാരിന്റെ കാലഘട്ടങ്ങളിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഡിഎ അടക്കമുള്ള ഡിഎ കൊണ്ടുവന്നത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിലാണ്. അതടക്കം ഇപ്പോൾ ലഭ്യമല്ലാത്ത ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇതൊക്കെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നുള്ളതിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. സാമ്പത്തിക മാനേജ്മെന്റ് തകർന്നു പോയിരിക്കുന്നു. കൃത്യമായി സാമ്പത്തിക രംഗത്ത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഒരു കഴിവും പ്രാപ്തിയും ഇല്ലാത്ത ഒരു ഗവൺമെന്റും ഒരു ധനമന്ത്രിയും ഒരു സംവിധാനവുമാണ് കേരളത്തിലുള്ളത് എന്ന് നമുക്ക്. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു മാനേജ്മെന്റ് ഇക്കാര്യത്തിൽ നടത്താൻ വേണ്ടി അവർക്ക് സാധിച്ചില്ല.